വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
പുഴ നവീകരണം ഉടൻ പൂർത്തീകരിക്കുക, പുഴ കയ്യേറ്റം പൂർണ്ണമായും ഒഴിവാക്കുക, വടക്കാഞ്ചേരി പുഴയിലെയും അകമലത്തോട്ടിലെയും മണ്ണ് പൂർണ്ണമായും നീക്കുക, വടക്കാഞ്ചേരിയെ മനുഷ്യനിർമ്മിത പ്രളയത്തിൽ നിന്നും രക്ഷിക്കുക, വാഴാനി ഡാം മാനേജ്മെന്റ് കാര്യക്ഷമമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇറിഗേഷൻ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കെപിസിസി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു.
പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ ഓടകളെല്ലാം അടഞ്ഞു കിടക്കുന്നു. ഒരു ദിവസം മഴ പെയ്തുകൊണ്ട് മാത്രം കേരളം ഭയപ്പെടുന്ന രീതിയിലേക്ക് വന്നിരിക്കുക. 18-ലെ പ്രളയം, 19-ലെ പ്രളയം.
മണ്ഡലം പ്രസിഡന്റ് എ എച്ച് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദേവ് മുഖ്യാതിഥിയായി. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് മുഖ്യപ്രഭാഷണം നടത്തി. C A Sankarankutty, K T Joy, Jayan Mangalam, Sindhu Subramanian, Sandhya Kodakkadath, Bushra Rasheed, Kamalam Sreenivasan, N A Nabeesa, Jiji Samson, advocate C Vijayan, advocate T S Mayadas, T P Gireesan, Nasar Mankara, K K Abubakar, Biju Krishnan എന്നിവർ സംസാരിച്ചു. K M Muhammad, K Krishnakumar, P V Indira, C V Jose, Roy Chittilappilly, Sasikumar master, P P Sulaiman എന്നിവർ നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.